ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് പഠന പരമ്പരയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സീന ജോയ്. ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്ന് 11 മുതൽ 21 അധ്യായം വരെയുള്ള ഏതാനും ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്.
നമുക്ക് 11-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം 1. ഗിലയാദുകാരനും വേശ്യാപുത്രനുമായിരുന്ന ന്യായാധിപൻ ആര്? ജഫ്ത. ചോദ്യം 2. ജഫ്തായുടെ പിതാവ് ആര്? ഗിലയാദ്. ചോദ്യം 3. ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്ന് താമസിച്ച സ്ഥലം ഏത്? തോബ്. ചോദ്യം 4. ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നത് ആര്? ഒരു നീചസംഘം. ചോദ്യം 9. അമോര്യരുടെ ദൈവം? കെമോഷ്. ചോദ്യം 10. മൊവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ ആര്? ബാലാക്ക്. ചോദ്യം 11. കർത്താവിൻ്റെ ആത്മാവ് ആരുടെ മേലാണ് ആവസിച്ചത്? ജഫ്തായുടെ. ചോദ്യം 12. കർത്താവിന് നേർച്ച നേർന്നത് ആര്? ജഫ്ത. ചോദ്യം 13. മോവാബിൻ്റെ അതിർത്തി? അർനോൺ. ഇനി 12-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. യുദ്ധത്തിനൊരുങ്ങി എഫ്രൈംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. ചോദ്യം 2. ജഫ്തായുടെ സ്വന്തം പട്ടണം ഏത്? ഗിലയാദ്. ചോദ്യം 3. ജഫ്ത ഗിലയാദുകാരെ കൂട്ടി യുദ്ധം ചെയ്തത് ആരോട്? എഫ്രൈംകാരോട്. ചോദ്യം 4. എഫ്രൈംകാരോട് എതിർത്ത് ഗിലയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? ജോർദാന്റെ കടവുകൾ. ചോദ്യം 5. ഗിലയാദുകാർ എഫ്രൈംകാരനല്ല എന്ന് പറയുന്നവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേത്? ഷിബ്ബോലത്ത്. ചോദ്യം 6. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 6 വർഷം. ചോദ്യം 7. ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? എത്ര വർഷം? ഏത് നാട്ടുകാരൻ? ഇബ്സാൻ, 7 വർഷം, ബത്ലഹേംകാരൻ. ചോദ്യം 8. ഇബ്സാന് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത് ആര്? എത്ര വർഷം? ഏത് നാട്ടുകാരൻ? ഏലോൻ, 10 വർഷം, സെബുലൂൺകാരൻ. ചോദ്യം 9. എലോന് ശേഷം ഇസ്രായേലിൽ വന്ന ന്യായാധിപൻ ആര്? എത്ര വർഷം? ഏത് നാട്ടുകാരൻ? അബ്ദോൻ, 8 വർഷം, പിറഥോന്യനായ ഹില്ലേലിൻ്റെ പുത്രൻ. ചോദ്യം 10. ഇബ്സാന് എത്ര പുത്രന്മാരും എത്ര പുത്രിമാരും ഉണ്ടായിരുന്നു? 30 പുത്രന്മാരും 30 പുത്രിമാരും.
ഇനി നമുക്ക് 13-ാം അധ്യായത്തിലെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. കർത്താവ് എത്ര വർഷത്തേക്കാണ് ഇസ്രായേൽ ജനത്തെ ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? 40 വർഷത്തേക്ക്. ചോദ്യം 2. മനോവയുടെ ഗോത്രം ഏത്? ദാൻ ഗോത്രം. ചോദ്യം 3. മനോവ താമസിച്ചിരുന്നത് എവിടെ? സോറായിൽ. ചോദ്യം 4. മനോവ എവിടെ വെച്ചാണ് കർത്താവിന് ബലിയർപ്പിച്ചത്? പാറപ്പുറത്ത് വെച്ച്. ചോദ്യം 5. ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നത് ആര്? കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം 6. മനോവയുടെ മകൻ ആര്? സാംസൺ. ചോദ്യം 8. സാംസണിൽ കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ വെച്ച്? സോറായ്ക്കും എഷ്താവോലിനും മധ്യയുള്ള മഹനേദാനിൽ വെച്ച്. ഇനി 14-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. സാംസൺ തിമ്നായിൽ വെച്ച് കണ്ടെത്തിയത് ആരെ? ഫിലിസ്തീയ യുവതിയെ. ചോദ്യം 2. ഫിലിസ്ത്യർ എത്ര പേരെയാണ് സാംസണ് തോഴരായി നൽകിയത്? 30 പേരെ. ചോദ്യം 3. സാംസന്റെ നേരെ അലറിക്കൊണ്ട് വന്നത് ആര്? സിംഹക്കുട്ടി. ചോദ്യം 4. സാംസന്റെ കടങ്കഥ എന്തായിരുന്നു? ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. ചോദ്യം 5. ഏത് പട്ടണം കൊള്ളയടിച്ചാണ് സാംസൺ കടങ്കഥ പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? അഷ്കലോൺ. ചോദ്യം 6. സാംസന്റെ ഭാര്യ പിന്നീട് ആരുടെ ഭാര്യയായി തീർന്നു? അവൻ്റെ മണവാളത്തോഴൻ്റെ. ഇനി 15-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. സാംസൺ എത്ര കുറുനരികളെയാണ് പിടിച്ചത്? 300. ചോദ്യം 2. സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കിയത് ആര്? ഫിലിസ്ത്യർ. ചോദ്യം 3. സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? റാമാത്ത് ലഹി. ചോദ്യം 4. ഫിലിസ്ത്യരെ കൊന്ന ശേഷം സാംസൺ എവിടേക്കാണ് പോയത്? ഏത്താം പാറക്കെട്ടിൽ. ചോദ്യം 5. സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നത് എത്ര വർഷം? 20 വർഷം. ചോദ്യം 6. എൻഹക്കോർ എന്ന വാക്കിൻ്റെ അർത്ഥം? അപേക്ഷിക്കുന്നവൻ്റെ ഉറവ. ഇനി നമുക്ക് 16-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും കടക്കാം. ചോദ്യം 1. സാംസൺ സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ? ഗാസായിൽ വെച്ച്. ചോദ്യം 2. ഗാസായിൽ നിന്ന് സാംസൺ എവിടേക്കാണ് പോയത്? ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. ചോദ്യം 3. ദലീല താമസിച്ചിരുന്നത് എവിടെ? സോറേക്ക് താഴ്വരയിൽ.
ചോദ്യം 4. സാംസണെ വശീകരിക്കാൻ ദലീലായോട് ആവശ്യപ്പെട്ടത് ആര്? ഫിലിസ്ത്യ നേതാക്കന്മാർ. ചോദ്യം 5. ഉണങ്ങാത്ത പുതിയ 7 ഞാണുകൊണ്ട് ബന്ധിച്ചാൽ തനിക്ക് എന്ത് സംഭവിക്കുമെന്നാണ് സാംസൺ പറയുന്നത്? എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മനുഷ്യരെ പോലെയാകും. ചോദ്യം 6. അഗ്നി ചണനൂലിനെ എന്ന പോലെ സാംസൺ പൊട്ടിച്ചു കളഞ്ഞത് എന്ത്? ഞാണുകൾ. ചോദ്യം 7. നൂലുപോലെ സാംസൺ പൊട്ടിച്ചു കളഞ്ഞത് എന്ത്? കെട്ടിയിരുന്ന കയർ. ചോദ്യം 8. ആര് തന്നെ വിട്ടുപോയ കാര്യമാണ് സാംസൺ അറിയാതെ പോയത്? കർത്താവ്. ഇനി അധ്യായം 17 ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് കേൾക്കാം. ചോദ്യം 1. മിക്ക എവിടെയാണ് ജീവിച്ചിരുന്നത്? എഫ്രായിം മലനാട്ടിൽ. ചോദ്യം 2. മിക്ക എന്താണ് അമ്മയ്ക്ക് തിരികെ കൊടുത്തത്? 1100 വെള്ളി നാണയങ്ങൾ. ചോദ്യം 3. മിക്ക ഏൽപ്പിച്ച പണത്തിൽ നിന്ന് അമ്മ എത്ര നാണയങ്ങളാണ് തട്ടാനെ ഏൽപ്പിച്ചത്? 200 വെള്ളി നാണയങ്ങൾ. ചോദ്യം 4. മിക്കായ്ക്ക് പുത്രനെ പോലെ ആയിരുന്നത് ആര്? ലേവ്യൻ. ചോദ്യം 5. യൂദായിലെ ബത്ലഹേമിൽ വന്നു പാർത്ത യുവാവ് ആര്? യൂദാ വംശജനായ. ചോദ്യം 6. ലേവ്യൻ യൂദായിലെ ബത്ലഹേമിൽ നിന്ന് എന്ത് അന്വേഷിച്ചാണ് പുറപ്പെട്ടത്? ജീവിക്കാൻ പറ്റിയ സ്ഥലം. ചോദ്യം 7. മിഖ ആരെയാണ് പുരോഹിതനായി അവരോധിച്ചത്? ലേവ്യന്. ഇനി 18-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. ദേശം ഒറ്റുനോക്കുന്നതിന് അയക്കപ്പെട്ട 5 ദാൻ ഗോത്രക്കാർ ആരുടെ വീട്ടിലാണ് എത്തിയതും താമസിച്ചതും? മിക്കായുടെ വീട്ടിൽ. ചോദ്യം 2. ദേശം ഒറ്റുനോക്കുന്നതിന് പോയ 5 പേർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? യുവ ലേവ്യൻ്റെ. ചോദ്യം 3. പുരോഹിതന്റെ അടുത്തുനിന്ന് പുറപ്പെട്ട 5 പേർ എത്തിയത് എവിടെ? ലായിഷിൽ. ചോദ്യം 4. യുവലേവ്യന്റെ അടുത്ത് ചെന്ന് കുശലം ചോദിക്കുന്ന സമയത്ത് പടിവാതിൽക്കൽ നിന്നിരുന്നത് ആര്? പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ. ചോദ്യം 5. മിക്ക ആരെ ഒന്നിച്ചു കൂട്ടിയാണ് ദാൻകാരെ പിന്തുടർന്നത്? അയൽവാസികളെ. ചോദ്യം 6. പുരോഹിതൻ എന്തൊക്കെ എടുത്തുകൊണ്ടാണ് ദാൻ ഗോത്രക്കാരോടൊപ്പം പോയത്? എഫോദും കുലവിഗ്രഹങ്ങളും കൊത്തുവിഗ്രഹവും. ചോദ്യം 7. ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ജനങ്ങൾ ആര്? ലായിഷിലെ ജനങ്ങൾ. ചോദ്യം 8. ലായിഷ് സ്ഥിതി ചെയ്തിരുന്ന താഴ്വര ഏത്? ബെത്ത് റെഹോബിലുള്ള താഴ്വര. ചോദ്യം 9. ലായിഷ് പട്ടണം പുതുക്കി പണിത് അവിടെ താമസമാക്കിയത് ആര്? ദാൻകാർ.
ചോദ്യം 10. ജോനാഥാൻ ആരുടെ പുത്രനാണ്? മോശയുടെ പുത്രൻ ഗർഷോമിൻ്റെ പുത്രൻ. ചോദ്യം 11. ദാൻകാർ പുതുക്കിപ്പണിത പട്ടണത്തിൽ സ്ഥാപിച്ചത് എന്ത്? കൊത്തുവിഗ്രഹം. ചോദ്യം 12. ദൈവത്തിൻ്റെ ആലയം സ്ഥിതി ചെയ്തിരുന്നത് എവിടെ? ഷീലോയിൽ. ചോദ്യം 13. പ്രവാസകാലം വരെ ദാൻ ഗോത്രത്തിൻ്റെ പുരോഹിതന്മാർ ആരാണ്? ജോനാഥാനും പുത്രന്മാരും. ഇനി 19-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്നു താമസിച്ചത് ആര്? ഒരു ലേവ്യൻ. ചോദ്യം 2. അനുനയം പറഞ്ഞ് ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ച ലേവ്യൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ആര്? ഒരു വേലക്കാരൻ. ചോദ്യം 3. ഉപനാരിയുടെ പിതാവിൻ്റെ ഭവനത്തിലെത്തിയ ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് ആര്? ഉപനാരിയുടെ പിതാവ്. ഭവനത്തിലെത്തിയ ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് ആര്? യുവതിയുടെ പിതാവ്. ചോദ്യം 4. ലേവ്യനും കൂടെയുള്ളവരും ഏത് സ്ഥലത്തിന് അടുത്തെത്തിയപ്പോഴാണ് നേരം വളരെ വൈകിയത്? ജബൂസിൻ്റെ. ചോദ്യം 5. ലേവ്യനും കൂടെയുള്ളവരും ഗിബയായിലെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? സൂര്യൻ അസ്തമിച്ചു. ചോദ്യം 6. ലേവ്യനും കൂട്ടരും വൃദ്ധന്റെ വീട്ടിൽ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചതാരാണ്? നഗരത്തിലെ ചില ആഭാസന്മാർ. ചോദ്യം 7. ലേവ്യൻ തൻ്റെ ആരാണെന്നാണ് വീട്ടുടമസ്ഥൻ ആഭാസന്മാരോട് പറയുന്നത്? അതിഥി. ചോദ്യം 8. തൻ്റെ അതിഥിയായ മനുഷ്യനോട് എന്ത് കാണിക്കരുതെന്നാണ് വൃദ്ധൻ ആഭാസന്മാരോട് പറയുന്നത്? നികൃഷ്ടത. ചോദ്യം 9. തുറസായ സ്ഥലത്ത് ഇരുന്ന ലേവ്യൻ്റെ അടുക്കൽ വന്ന വൃദ്ധൻ ആരാണ്? എഫ്രായിം മലനാട്ടുകാരൻ. ഇനി 20-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും നമുക്ക് കടക്കാം. ചോദ്യം 1. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വെച്ച്? ബഥേലിൽ വെച്ച്. ചോദ്യം 2. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്? യൂദ. ചോദ്യം 3. യുദ്ധത്തിൻ്റെ രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബയായിൽ നിന്ന് വന്ന് എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു? ഖഡ്ഗധാരികളായ 18,000 ഇസ്രായേൽക്കാരെ.
ചോദ്യം 4. എലയാസർ ആരുടെ പുത്രനാണ്? അഹറോന്റെ. ചോദ്യം 5. മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട 600 പേർ എത്ര നാൾ അവിടെ താമസിച്ചു? 4 മാസം. ചോദ്യം 6. ഇസ്രായേൽക്കാർ എവിടേക്ക് പോയിരിക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? മിസ്പായിലേക്ക്. ചോദ്യം 7. എലയാസറിൻ്റെ പുത്രൻ ആര്? ഫിനഹാസ്. ചോദ്യം 8. പതിയിരിപ്പുകാർ തള്ളിക്കയറിയത് എവിടേക്ക്? ഗിബയായിലേക്ക്. ഇനി 21-ാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് പരിചയപ്പെടാം. ചോദ്യം 1. ഇസ്രായേൽക്കാർ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തത് എവിടെ? മിസ്പായിൽ. ചോദ്യം 2. ഇസ്രായേൽക്കാർ എപ്പോൾ വരെയാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത്? സായാഹ്നം വരെ. ചോദ്യം 3. ജനം കർത്താവിന് ഏതെല്ലാം ബലികൾ അർപ്പിച്ചു? ദഹനബലികളും സമാധാന ബലികളും. ചോദ്യം 4. മിസ്പായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് എവിടെ നിന്നുള്ളവരായിരുന്നു? യാബേഷ് ഗിലെയാദിൽ നിന്ന്. ചോദ്യം 5. ആരിൽ നിന്നാണ് ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. അതൊന്നും പറയണ. ചോദ്യം 6. സഹോദരഗോത്രമായ ബെഞ്ചമിനോട് ഇസ്രായേലിന് തോന്നിയത് എന്ത്? അനുകമ്പ. ചോദ്യം 7. ഇസ്രായേലിൽ ഒരു ഗോത്രം മൺ മറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരുന്നവർക്ക് ഒരവകാശം വേണമല്ലോ. ഇങ്ങനെ പറഞ്ഞത് ആര്? സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ.